അനർത്ഥകാലത്ത് ഞാൻ അങ്ങേ വിളിച്ചപേക്ഷിക്കുന്നു, അങ്ങ് എനിക്ക് ഉത്തരമരുളുന്നു. സങ്കീർത്തനങ്ങൾ 86:7. എൻ്റെ പേര് ഹർഷ സണ്ണി. ഞാൻ തിരുഹൃദയ ദേവാലയം പഴയങ്ങാടി കണ്ണൂരിൽ നിന്ന് വരുന്നു. 2024 ഡിസംബർ 11-നാണ് ഞാൻ ആദ്യമായിട്ട് കൃപാസനത്തിലെ തീർത്ഥാടന ഉടമ്പടി എടുക്കുന്നത്. 2024 നവംബർ 6-ാം തീയതി എൻ്റെ മാമനൊരു ആക്സിഡൻറ്റ് സംഭവിച്ചു. തലക്ക് ഗുരുതരമായ പരിക്കേറ്റു. തലക്കും നെഞ്ചിനും ബ്ലഡ് ക്ലോട്ടായിരുന്നു. ഇടത്തുഭാഗം മുഴുവൻ തളർന്ന അവസ്ഥയിലായിരുന്നു. കണ്ണു മുതൽ അങ്ങോട്ടൊന്നും അനങ്ങാത്തൊരവസ്ഥയിൽ 2.5 മാസത്തോളം വെന്റിലേറ്ററിലായിരുന്നു. ഒരു മാസത്തോളം വെന്റിലേറ്ററിൽ കഴിഞ്ഞ് മരുന്നിനൊന്നും മാമൻ റെസ്പോണ്ട് ചെയ്യുന്നില്ല. രോഗിലേപനം വരെ മാമന് ലഭിച്ചു. എന്ത് ചെയ്യണമെന്നറിയാത്ത സിറ്റുവേഷനായിരുന്നു. എൻ്റെ അമ്മ എന്നോട് പറഞ്ഞു, നീ പോയിട്ട് കൃപാസനത്തിൽ പോയിട്ട് ഉടമ്പടി എടുക്കൂ, മാമന് സുഖമാവും എന്ന് പറഞ്ഞു. പക്ഷേ എനിക്ക് തീരെ വിശ്വാസമില്ലായിരുന്നു. കൃപാസന മാതാവിന് വിശ്വാസമായിരുന്നു, പക്ഷെ ഉടമ്പടിയിൽ തീരെ വിശ്വാസമില്ലായിരുന്നു. അത്രയും നെഗറ്റീവിലായിരുന്നു ഞാൻ കേട്ടിരുന്നത്. എന്നാൽ അമ്മേൻ്റെ ഇഷ്ടപ്രകാരം ഞാൻ ഇവിടെ വരികയും ഉടമ്പടി ക്ലാസ്സിൽ പങ്കെടുക്കുകയും ചെയ്തു. അതിനുശേഷം ദൈവം എന്നെ തിരഞ്ഞെടുക്കുകയാണ് ചെയ്തത്. ഞാൻ ഉടമ്പടി എടുത്തു. 14-ാം തീയതി ഹോസ്പിറ്റലിൽ പോയി വെഞ്ചരിച്ച തൈരും വിശ്വാസപ്രമാണം ചൊല്ലി മാമൻ്റെ ഇടത്തുഭാഗത്ത് കുരിശടയാളമിട്ടു. വെഞ്ചരിച്ച ഉപ്പ് മാമൻ്റെ ഭക്ഷണത്തിൽ കൊടുത്തു. അതിൻ്റെ ഫലമായി 17-ാം തീയതി മാമൻ്റെ മൂക്കിലെ ട്യൂബ് എടുക്കുകയും വായിലെ കൂടെ ഭക്ഷണം കഴിക്കുകയും ചെയ്തു. 26-ാം തീയതി ഡിസംബർ മാസം എൻ്റെ താലുമാലയിലായിരുന്നു ഞാൻ കാശ് രൂപം ഇട്ടിരുന്നത്. കാരണം എപ്പോഴും എൻ്റെ കൂടെ ഉണ്ടാവണമെന്നൊരാഗ്രഹത്തോടെയാണ് ഞാൻ അതിലിട്ടത്. പക്ഷേ 26-ാം തീയതി എൻ്റെ കയ്യിൽ നിന്നും കാശ് രൂപം നഷ്ടപ്പെട്ടു. അച്ഛൻ പറഞ്ഞിരുന്നു, കാശ് രൂപം നഷ്ടപ്പെട്ടാൽ നമുക്ക് ദുരന്തം വരാൻ പോകുന്ന മാതാവ് സൂചന കാണിക്കുന്നു എന്നാണ്. അന്ന് വൈകുന്നേരം തന്നെ എനിക്കത് ലഭിച്ചു. എന്നാൽ 27-ാം തീയതി മാമന് BP ഡൗണായി, ക്രിട്ടിക്കൽ സ്റ്റേജായി. ICUയിലേക്ക് മാറ്റണമെന്ന് ഡോക്ടർ റെഫർ ചെയ്തു. 4 ലക്ഷം രൂപ അടച്ചാൽ മാത്രമേ ICUയിലേക്ക് അവർ അഡ്മിഷൻ എടുക്കുള്ളൂ എന്ന് പറഞ്ഞു. എന്ത് ചെയ്യണമെന്ന് തന്നെ അറിയില്ല. താലിമാല പണയം വെക്കേണ്ട സിറ്റുവേഷൻ വന്നു, വെച്ചു. എന്നിട്ട് ഞാൻ മാർച്ചിൽ മാസം ഉടമ്പടി പുതുക്കി. നിയോഗത്തിൽ മാമന് പൂർണ്ണ ആരോഗ്യം ലഭിക്കണമെന്ന് പ്രാർത്ഥിച്ചു. ഡെയിലി ബ്രെഡിലും ചൊവ്വാഴ്ചകളിൽ ഉടമ്പടി ധ്യാനത്തിലും മാമന് സമർപ്പിച്ച് പ്രാർത്ഥിച്ചു. വിശ്വാസപ്രമാണം ചൊല്ലി ഉപ്പും തൈലവും മാമനെ പൂശിയതിൻ്റെ ഫലമായി മാതാവിൻ്റെ മണക്കുമാസമായ മെയ് മാസം മാമന് പൂർണ്ണ ആരോഗ്യം ലഭിച്ചു. 2 വർഷം കഴിഞ്ഞാലേ നടക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞ വ്യക്തി വെറും 6 മാസം കൊണ്ട് ഉടമ്പടി എടുത്തതിൻ്റെ ഫലമായിട്ട് ഒറ്റയ്ക്ക് നടക്കുകയും എല്ലാ കാര്യങ്ങളും ചെയ്യുകയും കണ്ണ് തുറന്നാലും തുറന്നില്ലെങ്കിലും ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞ കണ്ണ് വിശ്വാസപ്രമാണം ചൊല്ലി തൈലം പൂശിയതിൻ്റെ ഫലമായി ഇടത്തെ കണ്ണ് തുറന്നു. മാതാവിന് ഒത്തിരി നന്ദി പറയുന്നു. ഉടമ്പടി എടുത്തതിൻ്റെ ഫലമായിട്ടാണ് എൻ്റെ മാമൻ ഇന്നിവിടെ നിൽക്കുന്നത്. ഞാൻ സാക്ഷ്യം പറയാമെന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചിരുന്നു. അതാണ് മാമനെ ഞാൻ ഇന്ന് കൊണ്ടുവന്നത്. ഇന്നെൻ്റെ മൂന്നാമത്തെ ഉടമ്പടി പുതുക്കലാണ്. മാതാവിന് ഒത്തിരി നന്ദി പറയുന്നു. എൻ്റെ രണ്ടാമത്തെ സാക്ഷ്യം എന്ന് കരുതിയാൽ മാർച്ച് മാസത്തിൽ തന്നെ എനിക്ക് 2.5 ലക്ഷം രൂപ ഒരാൾക്ക് കടം തിരിച്ചു കൊടുക്കേണ്ട അവസ്ഥ വന്നിരുന്നു. എൻ്റെ കയ്യിലാണെങ്കിൽ ഒരു സ്വർണ്ണവും ഇല്ല. ഞാൻ ഒത്തിരി കരഞ്ഞു. മാതാവിൻ്റെ മുമ്പിൽ ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചു. ബൈബിള് തുറന്നപ്പോൾ ഏശയ്യാ പ്രവാചകൻ 30-ാം അധ്യായം 7-ാം തിരുവചനമാണ് കിട്ടിയത്. ജെറുസലേം നിവാസികളെ, നിങ്ങൾ ഇനിമേൽ വിലപിക്കരുത്. നിന്റെ വിലാപസ്വരം കേട്ട് അവിടുന്ന് നിന്നോട് കരുണ കാണിക്കും, നിന്നോട് ഉത്തരമരുളുമെന്ന് തിരുവചനമാണ് കേട്ടത്. ഞാൻ അന്നേരം എൻ്റെ യേശുവേ എന്ന് വിളിച്ചു. രേഖ വെക്കാൻ അമ്മ ഒരുപാട് കഷ്ടപ്പെട്ടു, പക്ഷേ ഒന്നും നടന്നില്ല. ഞാൻ ഉടമ്പടി കാശുരൂപവും തൈലവും പൂശിയതിൻ്റെ ഫലമായി രേഖ പണയം വെക്കുവാനും അതിലൂടെ എനിക്ക് പൈസ കിട്ടുകയും കടം തീർക്കുകയും ചെയ്തു. മാതാവിനും ഈശോയ്ക്കും കോടാനുകോടി നന്ദി പറയുന്നു. അതുപോലെ മൂന്നാമത്തെ എൻ്റെ സാക്ഷ്യം എന്ന് പറഞ്ഞാൽ സ്റ്റിച്ചിങ് ഒട്ടും അറിയാത്തൊരു വ്യക്തിയായിരുന്നു. യൂട്യൂബ് നോക്കിയായിരുന്നു ഞാൻ സ്റ്റിച്ചിങ് ചെയ്തിരുന്നത്, പക്ഷേ അത് പെർഫെക്റ്റ് ആയിരുന്നില്ല. ഉടമ്പടി എടുത്തതിന് ശേഷം കാശുരൂപവും അതുപോലെ എൻ്റെ മെഷീനിലും കത്രികയിലൊക്കെ വെഞ്ചരിച്ച തൈലം വിശ്വാസപ്രമാണം ചൊല്ലി പൂശിയതിൻ്റെ ഫലമായി എനിക്ക് ബ്ലൗസ് പെർഫെക്റ്റായിട്ട് അടിക്കുവാനും ഒത്തിരി പേർക്ക് അടിച്ചു കൊടുക്കാൻ ഓർഡറുകളും കിട്ടി. അതിന് മാതാവിന് ഒത്തിരി നന്ദി പറയുന്നു. അതുപോലെ നാലാമത്തെ സാക്ഷ്യം എന്ന് പറഞ്ഞാൽ 11-ാം തീയതി, ജൂൺ മാസം 11-ാം തീയതി ആയിരുന്നു എനിക്ക് ഉടമ്പടി പുതുക്കേണ്ടത്. അന്ന് എനിക്ക് വരാൻ പറ്റില്ല എന്ന് കരുതിയായിരുന്നു. എൻ്റെ വലത്തേ കാലിന് പെട്ടെന്ന് 2 ദിവസത്തിനുള്ളിൽ ഒരു ചെറിയൊരു ഉണൽ പോലെ വരികയും പഴുത്ത് അതൊരു കുഴിയായി വരികയും കാല് മൊത്തം നീരായിട്ട് വരികയും ചെയ്തത്. ഞാൻ ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്തിരുന്നു. എനിക്ക് അപ്പർ സീറ്റായിരുന്നു കിട്ടിയിരുന്നത്. മേലെ കയറാൻ പോലും പറ്റാത്തൊരു സിറ്റുവേഷനായിരുന്നു. ഞാൻ വരുന്നതിന് മുന്നോടിയായിട്ട് വിശ്വാസപ്രമാണം ചൊല്ലി കാലിൽ കുരിശ് വരച്ച് പ്രാർത്ഥിച്ചു, മാതാവേ, നീ എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ ഒരു നീല കളറ് ഡ്രസ്സ് ഇട്ടിട്ട് ആരെങ്കിലും എൻ്റെ ട്രെയിനിൽ ഉണ്ടാവണമെന്ന് പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായി കണ്ണൂരെത്തിയപ്പോൾ ഒരു നീല ടീഷർട്ട് ഇട്ട ഒരു പെൺകുട്ടി വരികയും ഞാൻ ഒന്നും ചോദിക്കാതെ തന്നെ അവൾ ലോവർ സീറ്റ് എനിക്ക് തരികയും ചെയ്തു. എൻ്റെ ജീവിതത്തിൽ ഉടമ്പടി ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും മാതാവിനും ഈശോയ്ക്കും കോടാനുകോടി നന്ദി പറയുന്നു. എൻ്റെ പ്രേക്ഷിത പ്രവർത്തനം എന്ന് കരുതിയാലും എനിക്ക് കിട്ടിയ സാക്ഷ്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഞാൻ വിശ്വാസപ്രമാണം ചൊല്ലി ഉടമ്പടി പത്രം ഞാൻ എൻ്റെ വീടിന് ചുറ്റും അക്രൈസ്തവരായിരുന്നു, അവരെ വീടുകളിൽ കൊണ്ടു കൊടുക്കുമായിരുന്നു.
അതുപോലെ തന്നെ മാസത്തിൽ എല്ലാ മാസവും കുമ്പസാരിക്കുകയും ഞായറാഴ്ചകളിൽ മുടങ്ങാതെ ദിവ്യബലിയിൽ പങ്കെടുക്കുകയും ദിവ്യബലിയിൽ പങ്കെടുക്കുമ്പോൾ എനിക്ക് മാതാവിൻ്റെ സുഗന്ധ അഭിഷേകം ലഭിച്ചിരുന്നു. മുല്ലപ്പൂവിൻ്റെ മണമായിരുന്നു എനിക്ക് ലഭിച്ചിരുന്നത്. അതുപോലെ വീട്ടിൽ എല്ലാ ദിവസവും മുടങ്ങാണ്ട് ജപമാല ചൊല്ലുമായിരുന്നു. എല്ലാ ഉടമ്പടി വഴിയാണ് എനിക്ക് ലഭിച്ചത്. ഒത്തിരി നന്ദി പറയുന്നു.
സങ്കീർത്തനങ്ങൾ 107:20. അവിടുന്ന് തൻ്റെ വചനമയച്ചവരെ സൗഖ്യമാക്കി വിനാശത്തിൽ നിന്ന് വിടുവിച്ചു. യേശുവിൽ പ്രിയമുള്ളവരെ, ഹർഷ സണ്ണി ഇവിടെ സാക്ഷ്യം നമ്മോട് പറയുന്നത് ഉടമ്പടി ജീവിതത്തിലൂടെയാണ് തൻ്റെ അമ്മാവൻ ഇന്ന് ഈ അൾത്താരയിൽ കയറി നിൽക്കുന്നത്. അതിനുശേഷം തനിക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടുകളെല്ലാം ഉണ്ടായിരുന്നപ്പോൾ അമ്മ ഇടപെട്ടതും സ്റ്റിച്ചിങ് എന്താണെന്നറിയാതെ വിഷമിച്ച സമയങ്ങളിൽ അമ്മ വന്നിരുന്ന് പഠിപ്പിച്ചു കൊടുത്തതും കാലിലുണ്ടായിരുന്ന മുറിവുണങ്ങിയതും ദിവ്യബലിയിലുള്ള പങ്കാളിത്തവും കുമ്പസാരവും ഡെയിലി ബ്രെഡിൽ പ്രാർത്ഥനയിലുള്ള തീഷ്ണതയും യൂട്യൂബിൽ ആരാധന കൂടാനുള്ള ഒരു വലിയ മനസ്സും പ്രേക്ഷിത പ്രവർത്തനവും കാരുണ്യ പ്രവൃത്തിയൊക്കെ കൊണ്ട് ഈ മോളിവിടെ പരിശുദ്ധ അമ്മ ജീവനോടുകൂടി പ്രത്യക്ഷപ്പെട്ട അൾത്താരയിൽ വന്ന് സാക്ഷ്യം പറയുവാൻ തയ്യാറായി. പ്രിയമുള്ളവരെ, ഇദ്ദേഹത്തിൻ്റെ അമ്മാവൻ ഒരു ആക്സിഡൻറ്റിൽ ഹോസ്പിറ്റലിലായിരുന്നു. എന്തു ചെയ്യണമെന്നറിയാതെ ആകെ വിഷമിച്ചിരിക്കുന്ന സമയത്ത് ഈ മോളുടെ അമ്മ പറഞ്ഞു, മോളെ നീ പോയി അമ്മാവിന് വേണ്ടി ഒന്ന് ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിക്കുക. ഉടമ്പടിയെക്കുറിച്ചൊരു ധാരണയുമില്ലാതെ വിശ്വാസമില്ലാതെ ഇരിക്കുന്ന അവസരത്തിലാണ് പരിശുദ്ധ അമ്മ വഴി തൻ്റെ അമ്മയോട് പറഞ്ഞിട്ട് മോള് വഴി ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. ഉടമ്പടിയിലൂടെ അദ്ദേഹത്തിന് ഉടനടി പരിഹരിക്കുകയാണ്. അദ്ദേഹത്തിന് ഉടനെ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകമുണ്ടായി. ഇത് പുതിയ ജീവിതമാണ്. പഴയ മനുഷ്യനെ പൂർണ്ണമായി ഉരിഞ്ഞു കളയുകയും പുതിയ മനുഷ്യനെ ധരിക്കുകയും ചെയ്യണം. ഇതാണ് ഉടമ്പടി ജീവിതം. പഴയതിൽ നിങ്ങൾ എങ്ങനെയാണോ അതൊന്നുമല്ല, ഉടമ്പടി ജീവിതത്തിൽ പുതിയതാകണം. അങ്ങനെ അദ്ദേഹത്തിൻ്റെ അമ്മാവൻ ക്രിട്ടിക്കൽ സ്റ്റേജിലിരിക്കുമ്പോൾ അദ്ദേഹത്തിന് അവസാനത്തെ പ്രാർത്ഥനയും അന്ത്യകൂദാശയൊക്കെ എല്ലാം കൊടുത്തു. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് അദ്ദേഹം ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. ഉടമ്പടി നേർച്ച വസ്തുക്കൾ കൊണ്ടുചെന്ന് ശരീരത്തിലെല്ലാം വിശ്വാസ പ്രമാണം ചൊല്ലി കുരിശു വരച്ചു. ഉപ്പും തേനും അദ്ദേഹത്തിൻ്റെ നാവിൽ കൊടുത്തു.
ഏറെ താമസിയാതെ തന്നെ അദ്ദേഹം സൗഖ്യപ്പെടുകയാണ്. ഉടമ്പടിയോട് വിശ്വാസം വന്ന മോൾക്ക് പലതവണ പുതുക്കി. ഉടമ്പടി എടുത്തിട്ട് അത് ഇട്ട് കളഞ്ഞില്ല, പുതുക്കലോടുകൂടി തുടരുകയാണ്. ഉടമ്പടി ജീവിതത്തിൽ പുതുക്കി കഴിയുമ്പോഴാണ് നമ്മൾക്ക് ദൈവത്തിൻ്റെ ഇടപെടലെല്ലാം ഉണ്ടാകുന്നത്. ആദ്യമായിട്ട് നമ്മൾ ഉടമ്പടി എടുക്കുമ്പോൾ പല വിചാരങ്ങളൊക്കെ ഉണ്ടാകും, എന്നാലും അതിൽ ശ്രദ്ധ വരാറില്ല. പുതുക്കി കഴിയുമ്പോൾ ഉടനടി പരിഹാരം ഉടനെ കാണാൻ സാധിക്കും. ആ മോൾക്ക് ഉടനെ പുതുക്കിയതിന് ശേഷവും നല്ല മാറ്റങ്ങൾ സംഭവിച്ചു. അതിന് സാമ്പത്തികമായിട്ട് പൈസ വേണമായിരുന്നു ഹോസ്പിറ്റലിൽ അടക്കാൻ. അത് പല വ്യക്തികളിലൂടെ ചോദിച്ചിട്ട് കിട്ടാതെ ബാങ്കിൽ പോയപ്പോൾ ആ നേർച്ച വസ്തുക്കളുമായിട്ട് പോയി. അവിടെ നിന്ന് ബാങ്കിൽ നിന്ന് ലോൺ കിട്ടി. അതുകൊണ്ട് കടങ്ങൾ മാറാൻ സാധിച്ചു. അതിനുശേഷം ബ്ലൗസ് തയ്ക്കാൻ വളരെ ബുദ്ധിമുട്ടായിരുന്നു. അമ്മയോട് പറഞ്ഞമ്മേ എനിക്കിതൊന്ന് പഠിപ്പിച്ചു തരണേ. ഉടമ്പടി തൈലമെടുത്ത് മിഷ്യത്തിൻ്റെ വീലിലും കാലിലുമൊക്കെയെല്ലാം കുരിശ് വരച്ചുകൊണ്ട് പ്രാർത്ഥിച്ചു തയ്ക്കാൻ തുടങ്ങിയപ്പോൾ ഇന്ന് ഏറ്റവും പ്രയാസമായിരുന്നത് ഏറ്റവും എളുപ്പത്തിൽ നല്ല തിടുക്കത്തോടുകൂടി ചെയ്യാനുള്ള തീഷ്ണത അമ്മയെപ്പോലെ തിടുക്കത്തിൽ ചെയ്യാൻ പഠിച്ചു. അമ്മ പഠിപ്പിച്ചു കൊടുത്തു. അതിനുശേഷമുണ്ടായിരുന്ന രോഗസൗഖ്യം, ഇതെല്ലാം നേർച്ച വസ്തുക്കളുടെ ഉപയോഗമാണ്. നമ്മൾക്കിന്ന് വരുന്ന കാര്യങ്ങളാണ് ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ ഡെയിലി ബ്രെഡിലൂടെ പറയുന്നത്. അതാണ് ഡെയിലി ബ്രെഡിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇന്ന് നമ്മൾക്ക് എന്താ പറയുന്നത് വേണ്ടത്, അത് അച്ഛനിലൂടെ പരിശുദ്ധ അമ്മ പറഞ്ഞു കൊടുക്കും. അതാണ് അച്ഛൻ നമ്മളോട് പറയുന്നത്. അത് കേട്ട് കഴിയുമ്പോൾ നമ്മൾക്ക് വളരെ ആശ്വാസമുണ്ടായി. ഈ മോൾക്ക് ആശ്വാസമുണ്ടായിരുന്നു. യൂട്യൂബിൽ ആരാധനയിലൂടെയും അച്ഛൻ പറയും, അച്ഛനിലൂടെ മാതാവ് പ്രവർത്തിക്കും. അമ്മയും ഈശോയും പറഞ്ഞു കൊടുക്കുന്ന കാര്യമാണ് അച്ഛൻ ആരാധനയിലൂടെ പറയുന്നത്. അതിൽ പങ്കെടുത്തുകൊണ്ട് വിശ്വാസത്തോടുകൂടി ഉടമ്പടി ജീവിതം പുതിയ വ്യക്തിയായി മാറിയപ്പോൾ പരിശുദ്ധമ്മ ഒരിക്കലും സാധിക്കില്ലെന്ന് വിചാരിക്കുന്ന കാര്യങ്ങൾ അമ്മ ഉടനടി പരിഹരിച്ചു കൊടുക്കുകയാണ്. ഇതാണ് പുതിയ വ്യക്തികൾക്ക് കിട്ടുന്നത്. അങ്ങനെ കാരുണ്യപ്രവൃത്തിയും പ്രേക്ഷിത പ്രവർത്തനവും. ഏറ്റവും വലിയ പ്രാർത്ഥനയാണ് ദിവ്യബലി. ആ ദിവ്യബലിയിലൂടെ ഭക്തി വർദ്ധിച്ചപ്പോൾ അവർക്ക് പരിശുദ്ധ അമ്മയും ഈശോയും വളരെയധികം അനുഗ്രഹം കൊടുത്തു. ഈ മോനെ അസുഖങ്ങൾ ഭേദമാകുമ്പോൾ അമ്മയുടെ സന്നിധിയിൽ കൊണ്ടുവന്ന് സാക്ഷ്യം പറയാമെന്ന് പറഞ്ഞത് അതും അസാധിച്ചു കൊടുത്തു. അങ്ങനെ പരിശുദ്ധ അമ്മ വഴി ഈശോ ഈ മക്കൾക്ക് നൽകിയ വൻ കൃപയ്ക്കായി നമ്മൾക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്ക് നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.